യേശുവിൻ്റെ കൂട്ടായ്മയിലെ സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും പുതിയൊരു പ്രഭാതത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതിരാവിലെ തന്നെ ദൈവസന്നിധിയിൽ ദൈവവചനം കണ്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും കർത്താവിനോട് കൂടെ ആയിരിക്കുവാൻ നമുക്ക് ഈ അവസരം ലഭിച്ചതിന് ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചന ഭാഗം മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം തിരുവചനം. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ, അപ്പോൾ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കും. പിതാവായ ദൈവത്തിൻ്റെ മുന്നിൽ നമ്മൾ ചെയ്തിരിക്കുന്ന തെറ്റുകൾ, കൽപ്പനയുടെ ലംഘനങ്ങൾ പിതാവ് ക്ഷമിക്കണമെങ്കിൽ നമ്മൾക്കാരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ നമ്മൾ അവരോട് ക്ഷമിക്കുമ്പോൾ മാത്രമേ പിതാവായ ദൈവം നമ്മളോടും ക്ഷമിക്കുകയുള്ളൂ. നമ്മുടെ മനസ്സിനെ നമുക്കൊന്ന് ആത്മശോധന ചെയ്യാം. അറിഞ്ഞോ അറിയാതെയോ ഞാൻ ആരോടെങ്കിലും വിരോധം വെച്ചു പുലർത്തുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ആ വ്യക്തികളെ മനസ്സിൽ കണ്ടുകൊണ്ട് അവരോട് ക്ഷമ ചോദിക്കുക. ഉറപ്പായും പിതാവായ ദൈവം നിൻ്റെ തെറ്റുകളും ക്ഷമിക്കും. ഈ നിമിഷം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന സുവിശേഷ ദൗത്യത്തിൻ്റെ ഭാഗമായി വിജാതീയരും സ്വജാതികളുമായ ഈ ഭൂമിയിലെ ജീവനുള്ള എണ്ണൂറ് കോടിയിലധികം മക്കളെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾക്ക് കൊണ്ടുവരാം. ഈശോ അവരെ എല്ലാം ഏറ്റെടുക്കട്ടെ, ഈശോയുടേതാക്കി മാറ്റട്ടെ. അങ്ങനെ ഈ ലോകം മുഴുവനും യേശുക്രിസ്തുവിന് സാക്ഷികളായി മാറട്ടെ. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശുക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമാധാനവും എപ്പോഴും നിങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ. ഈശോ സമൃദ്ധമായിട്ട് നിങ്ങളെ ഇന്ന് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.